Tamir Jifri കൊല്ലപ്പെട്ടത് പോലീസ് കസ്റ്റഡിയിലെ ക്രൂരമർദ്ദനത്തെ തുടർന്നാണ് എന്ന് എയിംസും ശരിവെക്കുകയാണ്. താനൂർ കസ്റ്റഡി കൊലക്കേസിൽ സസ്പെൻഷനിലായ എസ് ഐ കൃഷ്ണലാലിന്റെ വെളിപ്പെടുത്തലോടെയാണ് ഒരുപാട് കാര്യങ്ങൾ മറനീക്കി പുറത്തേക്ക് വന്നത്. കേസ് അട്ടിമറിക്കാൻ ശ്രമിച്ച താനൂർ ഡിവൈഎസ്പി വി വി ബെന്നിയുടെ ശബ്ദ സംഭാഷണവും reporter പുറത്തുവിട്ടു.
എൻ്റെ ജീവിതവും എൻ്റെ എൻ്റെ കുടുംബം പോയി. എൻ്റെ കുട്ടി എൻ്റെ കുട്ടിയെ പോലും എനിക്ക് കാണാൻ കഴിയാത്ത സ്ഥിതിയായി. എനിക്കൊരു മോളേ ഉള്ളൂ. ആ എൻ്റെ മോക്ക് പോലും അറിഞ്ഞുകൂടാ ഞാൻ അച്ഛൻ ജയിലിൽ പോണാണ്. എന്നെ എൻ്റെ ജീവിതം തകർത്തു.
റിപ്പോർട്ടറിന്റെ ഇടപെടലാണ് ഒരു സാധാരണ കസ്റ്റഡി മരണമായി പോകുമായിരുന്ന കേസ് പൊതുസമൂഹത്തിന്റെ മുന്നിലേക്ക് എത്തിയത്. സംഭവം നടന്നതിന് പിന്നാലെ താനൂർ എസ് ഐ കൃഷ്ണലാലിനെയും സസ്പെൻഡ് ചെയ്തു. എന്നാൽ എം ഡി എം എ പിടിക്കാൻ എല്ലാം ചെയ്ത S P Sujith Das, D Y S P V V Benny, മറ്റ് മുതിർന്ന ഉദ്യോഗസ്ഥരെല്ലാം സുരക്ഷിതരായി. പിന്നാലെ എസ് ഐ കൃഷ്ണലാൽ എന്താണ് ഉണ്ടായതെന്ന് വെളിപ്പെടുത്തി.
ആത്മാർത്ഥതയുള്ള പോലീസ് ഓഫീസേഴ്സിനൊന്നും ഇതിനകത്ത് നിൽക്കാൻ പറ്റൂല. അവരെല്ലാം സ്പെഷ്യൽ യൂണിറ്റിലും മറ്റുമൊക്കെ ഓടും, പേടിച്ചോടും. ലോക്കലിൽ ജോലി ചെയ്യുകയാണെങ്കിൽ നമ്മളെ പെടുത്തും. ഫസ്റ്റ് ഒബേ then reply എന്നാണ് പറയുന്നത്. സൂര്യൻ ഉദിക്കുന്നത് വടക്കാണെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഒബേ, നമ്മൾ ഒബേ ചെയ്തേ പറ്റൂ പോലീസ് തന്നെ.
അല്ല, പോസ്റ്റിലെ ഡിസിപ്ലിനാണ്, അത് മനസ്സിലാക്കാം.
ഡിസിപ്ലിനാണ്.
പക്ഷേ ഇല്ലീഗൽ ആക്ടിവിറ്റിക്ക് ഒബേ എന്ന് പറയുന്നതിൽ കാര്യമില്ല.
ഇല്ലീഗൽ ആക്ടിവിറ്റിക്ക് നമ്മൾ ഇത് ഒരു ഇല്ലീഗൽ ആക്ടിവിറ്റി ആയിരുന്നു ഈ സാധനം. ഇത് ഈ ഞാൻ പക്ഷെ എനിക്കറിയത്തില്ലായിരുന്നു.
ഡിവൈഎസ്പി വി വി ബെന്നി മൊഴി അട്ടിമറിക്കാൻ നടത്തിയ ശ്രമവും reporter പുറത്തുകൊണ്ടുവന്നു. ബെന്നിയുടെ ശബ്ദ സംഭാഷണം തന്നെയാണ് ഞങ്ങൾ പുറത്തുവിട്ടത്.
ഇനിയുള്ള കാര്യങ്ങൾ വേറെ ആരെങ്കിലും ആയിരിക്കും ചെയ്യുക. കാര്യം ഞാൻ വഴിയാണെങ്കിൽ എന്നെ ട്രേസ് ചെയ്യാൻ അവർക്ക് എളുപ്പമാവും, കോണ്ടാക്ട് ചെയ്യുക.
ആ ആ ആ ആ
ഞാൻ ഏതായാലും ഒന്ന് പോയിട്ട് ഞാൻ വിളിക്കാം.
ആ ആ സാറേ, അപ്പം ഞാനൊന്ന് മാറി നിൽക്കട്ടെ ഒന്ന്.
ആ മാറി മാറി എസ് ഐയോടും തൽക്കാലം ഒന്ന് അവിടുന്ന് മാറാൻ വേണ്ടി പറ, വീട്ടിൽ നിന്ന് മാറിയിട്ടേ.
ആ ആ ആ ആ ആ ബാക്കി ടീമിനോട് വിളിച്ച് പറയട്ടെ സാറേ അങ്ങനെയാണെങ്കിൽ.
ആ അതെ പറഞ്ഞ ലേശം ഒന്ന് മാറി നിൽക്കാൻ പറ.
ആ ആ.
ഇതോടെ എല്ലാം എസ് ഐ കൃഷ്ണലാലിന്റെ തലയിൽ കെട്ടിവെക്കാനുള്ള നീക്കമാണ് reporter പുറത്തുകൊണ്ടുവന്നത്. News desk reporter.
Tanur custody കൊലപാതക കേസിലെ ഇൻസ്പെക്ഷൻ മെമ്മോയിലുള്ളത് താമിർ ജിഫ്രിയുടെ വ്യാജ ഒപ്പാണെന്നും ഒപ്പിട്ടത് മരണശേഷമാണെന്നും വ്യക്തമാക്കുന്ന തെളിവുകളും reporter പുറത്തുവിട്ടിരുന്നു. മെമ്മോയിൽ വ്യാജ ഒപ്പിട്ടത് ആരെന്നും എന്തിനെന്നും സി ബി ഐ അന്വേഷിക്കുന്നുണ്ട്. T V Prasad S I T തലവൻ നമുക്കൊപ്പം ചേരുന്നു. Good evening T V Prasad. ആ ഒപ്പിട്ട വ്യക്തിയെ കൂടി കണ്ടെത്തിയാലേ ഇതിലെ കൃത്യമായും ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയ ആളുകളിലേക്ക് സി ബി ഐ സംഘത്തിന് എത്താൻ കഴിയൂ. അന്വേഷണം ഇപ്പോൾ ഏത് വഴിയിലാണ് നിൽക്കുന്നത്? T V Prasad.
Sujaya, ഒപ്പിട്ടത് എന്തായാലും താനൂർ എസ് ഐ കൃഷ്ണലാലല്ല. അവിടെ നിന്ന് ഡോക്യുമെന്റുകൾ എല്ലാം തയ്യാറാക്കിയത് ആ താനൂരിലെ D Y S P V V ബെന്നിയുടെ നേതൃത്വത്തിൽ വി വി ബെന്നിയുടെ റൈറ്റർ അടക്കം ചേർന്നാണ്. അങ്ങനെയെങ്കിൽ ഒരുപക്ഷെ ഒപ്പിട്ടതിന് പിന്നിലുള്ള ആളെ കണ്ടുപിടിക്കുന്നതിലും സി ബി ഐക്ക് വലിയ പ്രയാസമുണ്ടാകില്ല എന്നുള്ളതാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ സുജയ, തുടക്കം മുതൽ ഉണ്ടായത് ആ താമിർ ജഫ്രിയെ പിടികൂടുന്നത് മുതൽ അത്യന്തം ദുരൂഹമായ ഒരു കേസാണ് ഇത് എന്നതാണ്. അതായത് പിടികൂടിയത് ചേളാരി എന്ന് പറയുന്ന സ്ഥലത്താണ്. ചേളാരി നമുക്കറിയാവുന്നത് പോലെ താനൂർ പോലീസ് സ്റ്റേഷൻ്റെ രണ്ട് പോലീസ് സ്റ്റേഷനപ്പുറമാണ് ഈ ചേളാരി എന്ന് പറയുന്ന സ്ഥലം. അവിടുത്തെ തേഞ്ഞിപ്പലം പോലീസ് സ്റ്റേഷൻ കഴിഞ്ഞ് രണ്ട് പോലീസ് സ്റ്റേഷൻ കഴിഞ്ഞ് വേണം ഈ താനൂരെത്താൻ. അങ്ങനെയെങ്കിൽ ചേളാരിയിൽ നിന്ന് പിടികൂടിയവരെ എന്തിനാണ് താനൂരിലേക്ക് എത്തിച്ചത് എന്നുള്ളിടത്താണ് ആദ്യ ചോദ്യം. അവിടേക്കാണ് അന്വേഷണത്തിൻ്റെ കുന്തമുന ആദ്യം നീളേണ്ടത്. കാരണം താനൂരിലെ സബ് ഡിവിഷൻ ഉൾപ്പെടുന്ന പരിധിയിലെ ചുമതലപ്പെട്ട ഡി വൈ എസ് പി അത് വി വി ബെന്നിയാണ്. വി വി ബെന്നിയുടെ സബ് ഡിവിഷനിൽപ്പെട്ട നാല് പേരാണ് ഇപ്പോൾ സി ബി ഐ അറസ്റ്റ് ചെയ്ത് ജയിലിലുള്ള ഡാൻസാഫ് ഉദ്യോഗസ്ഥർ. അതിലൊരു കാര്യം വ്യക്തമാണ് സുജയ, ഈ നാല് ഡാൻസാഫ് ഉദ്യോഗസ്ഥരും ബെന്നി അറിയാതെ ഒന്ന് ചലിക്കുക പോലുമില്ല. ഈ നാല് ഡാൻസാഫ് ചെയ്യുന്ന കാര്യം മലപ്പുറം എസ് പി സുജിത് ദാസും വളരെ കൃത്യമായി അറിയാം. അങ്ങനെയെങ്കിൽ ഒരുപക്ഷെ നമ്മൾ എത്തുന്ന ഒരു നിഗമനം എന്ന് പറയുന്നത്, ഒരുപക്ഷെ അന്ന് അവിടുത്തെ താനൂർ എസ് എച്ച് ഒ എന്ന് പറയുന്നത് Shehenshah I A I P S ആണ്. ഇങ്ങനെ I P S ട്രെയിനിമാർ ഇങ്ങനെ സ്റ്റേഷൻ ഹൗസ് ഓഫീസറുടെ ചുമതലയായിട്ട് വരുമ്പോൾ I P S ഉദ്യോഗസ്ഥന്മാരെ സന്തോഷിപ്പിക്കുക എന്ന ഉദ്യോ എന്ന ലക്ഷ്യത്തിൻ്റെ ഭാഗമായി പല പോലീസ് ഓഫീസർമാരും ഇത്തരം M D M A case പിടിച്ചു കൊടുക്കുന്ന ഒരു രീതി ഉണ്ടാവാറുണ്ട്. ഒരുപക്ഷെ അതിനു വേണ്ടിയായിരിക്കണം ഇങ്ങനെ ഒന്ന് ചെയ്തത്. അപ്പോഴും ഉള്ള സംശയം, എന്തിന് പന്ത്രണ്ട് പേരെ പിടികൂടി അതിൽ താമിർ ജഫ്രിയെ മാത്രം ഇവർ മർദ്ദിച്ചു? കൊലപ്പെടുത്തുന്ന രീതിയിൽ മർദ്ദിക്കാനുള്ള കാരണം എന്താണ്? അങ്ങനെയെങ്കിൽ അതിൽ ബെന്നിക്ക് ഏത് തരത്തിലുള്ള പങ്കാണുള്ളത്?
അതെ.
എന്നിട്ടും സുജയ, ഇതൊന്നും അറിയാത്ത താനൂരെ എസ് ഐ കൃഷ്ണലാലിനെ കുടുക്കാനുള്ള ബോധപൂർവമായ ശ്രമമുണ്ടായി. അതാണ് നമ്മൾ പുറത്തു കൊണ്ടുവരികയും ചെയ്തത്. പിന്നീട് ഇത് അട്ടിമറിക്കാൻ D Y S P Benny Benny നടത്തിയ നീക്കങ്ങളാണ് ഓഡിയോ സഹിതം പ്രേക്ഷകർക്ക് മുന്നിലെത്തിയത്. ഇനിയിപ്പോൾ സി ബി ഐക്ക് മുന്നോട്ടുള്ള പോക്കെന്ന് പറയുന്നത് നമ്മൾ ഈ പറഞ്ഞ പേരുകളിലേക്കാണ്. അതിൽ ഡി വൈ എസ് പി ഉണ്ടാകാം, എസ് പി ഉണ്ടാകാം, മറ്റ് ഉന്നത ഉദ്യോഗസ്ഥരുണ്ടാകാം. സുജയ.